ഇതൊക്കെ വിറവ് വരെ ആവണില്ലേ ഇന്നാൾ വന്നിട്ട്.
ഇല കിട്ടിയായിരുന്നോ? നല്ല ഇലയല്ലേ?
ഉം.
ചെറുതല്ലേ?
ഇതല്ലേ നല്ലത്.
വലിയമ്മയുടെ വീട്ടിൽ നിന്നല്ലേ?
ഓ,
കഴുകണം, പൊടിയുണ്ട് നല്ല. ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇനിയും എന്നെ സപ്പോർട്ട് ചെയ്യണം എല്ലാവരും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ അങ്ങനെ പ്രത്യേക എന്തുവാ അങ്ങനെ പറയാത്ത വീഡിയോ ഒന്നും അല്ല. ഇന്നത്തെ ഇവിടുത്തെ വിശേഷങ്ങൾ അങ്ങ് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ രാവിലത്തെ കാപ്പി കുടിയൊക്കെ അങ്ങ് കഴിഞ്ഞ് ചോറൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ കുറച്ച് ചക്ക കിട്ടിയായിരുന്നു കേട്ടോ. കുറച്ച് ചക്ക കിട്ടിയായിരുന്നു, വരിക്ക ചക്ക കിട്ടിയായിരുന്നു. അപ്പോൾ ഇന്നലെ കുറച്ച് തിന്നിട്ട് കുറച്ച് ഒരു 15 ചക്ക എടുത്ത് വച്ചിട്ടുണ്ടായിരുന്നു.
15 ചക്കയല്ല, 15 ചുള.
ചുള 15 ചക്ക ചുള എടുത്ത് വച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴതിനെ ഞാൻ എന്ത് ചെയ്യുന്ന, അപ്പോൾ എനിക്ക് അങ്ങനെ ഇരുന്നപ്പോൾ ഒരു കൊതി, ചക്ക അട തിന്നാൻ വേണ്ടി ഒരു കൊതി. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കി തിന്നാറുണ്ട്. എന്ന് ചക്ക കിട്ടിയപ്പം കണ്ടപ്പോഴാ കളർ നല്ല മഞ്ഞ കളറിലിരിക്കുകയായിരുന്നു കേട്ടോ. അത് കണ്ടപ്പോൾ ആ ചക്കയട ഉണ്ടാക്കാൻ തോന്നി. എന്നിട്ട് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ചക്ക ചുള എടുത്ത് മിക്സിയിലിട്ട് അരച്ച് നല്ല പേസ്റ്റാക്കി ഇവിടെ വച്ചിരിക്കുകയാണ്. ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു നമുക്ക് ആൾക്ക് ഓരോന്ന് കിട്ടും, ആ കണക്കിന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ആദ്യം നമുക്ക് ചക്കയട ഉണ്ടാക്കി കഴിക്കാം. അപ്പോൾ അത് കഴിഞ്ഞ് ചേട്ടൻ പറഞ്ഞ് ഇന്ന് ചിക്കൻ മേടിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്നലെ നമ്മൾ പുറത്ത് പോയി കടയിൽ പോയായിരുന്നേ. കടയിൽ പോയപ്പോഴും ചിക്കന് വില കുറഞ്ഞിട്ടുണ്ട്. ഇന്നലെ 95 ആയിരുന്നു കേട്ടോ. അപ്പോൾ വില കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇന്നലെ പറഞ്ഞ് ചേട്ടൻ്റെ അടുത്ത് നമുക്ക് ചിക്കൻ മേടിക്കാം. അപ്പോൾ ചേട്ടൻ പറഞ്ഞു ഇന്നലെ മേടിക്കണ്ട, ഇന്ന് നമുക്ക് മേടിക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ ചിക്കനൊക്കെ മേടിക്കണം എന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇനി ഇത് ഉണ്ടാക്കി കഴിച്ചിട്ടാണ് ചേട്ടന് ഇവിടെ കടയിലൊക്കെ പോവാൻ വേണ്ടി. അപ്പോൾ ആദ്യം നമുക്ക് ഇതെന്ത് ചെയ്യാം, ഇത് ഉണ്ടാക്കാം, ചക്കയട ഉണ്ടാക്കാം.
കനൽ കിടപ്പുണ്ട്, എന്നാലും കുറച്ച് ഇത് കത്തിച്ച് വെച്ചാലേ കത്തി പിടിക്കുകയുള്ളൂ. നെയ്യെടുക്കുന്നതാണ് കേട്ടോ. ഭയങ്കര കാറ്റ്. അപ്പോൾ ഞാൻ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അടുത്ത് നമുക്കിനി ചക്ക കുറച്ചേ ഉള്ളൂ കേട്ടോ, ഇത്രയേ ഉള്ളൂ ചക്ക. ഒരു കൊതിക്ക് വേണ്ടി കഴിക്കാം ഓരോന്ന്. ഈ നെയ്യിലിട്ട് ഈ ചക്കയൊന്ന് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഈ ചക്ക ഈ നെയ്യിൽ കിടന്ന് നന്നായിട്ടൊന്ന് വഴണ്ടി വന്നിട്ടുണ്ടേ. അപ്പോഴേ നമുക്കിനി എന്ത് ചെയ്യാം, എന്താ ശർക്കര പാനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാമേ. അപ്പം ഞാൻ നേരത്തെ തന്നെ ഉരുക്കി അരിച്ചൊക്കെ വെച്ചിരിക്കുന്ന ശർക്കര പാനിയാണ്. അതും കൂടെ നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. മതി, കുറച്ച് മതി. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഏലക്കയും കൂടെ ചേർത്തായിരുന്നു. കുറച്ച് തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കുകയാണേ. തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കട്ടെ. അപ്പോൾ അടുത്തതിലേക്ക് നമുക്ക് കുറച്ച് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. വേണ്ടേ, ഈ ഒരു ബൗളിൽ എടുത്തിട്ടുണ്ട്. ഇത്രയും വേണ്ട, കുറച്ച് മതി. കുറച്ച് ചക്കയല്ലേ ഉള്ളൂ. അപ്പോൾ ഇത്രയും മതി.
കുറച്ച് റവയും കൂടെ ചേർക്കണ്ടേ?
റവ ചേർക്കണോ?
കുറച്ച്.
ഓ, ഞാൻ എടുത്തില്ല, പിന്നെ എടുത്തോണ്ട് വരട്ടെ. അപ്പോൾ ഇതിങ്ങോട്ട് ഇറക്കി വെച്ചിട്ട് പോവാം.
അല്ല, ഞാൻ കിണ്ടി കൊടുക്കാം.
ഓ അല്ല, അടി പിടിക്കും, ഞാൻ എടുത്തോണ്ട് വരാം. ആ, അപ്പോഴേ ഞാൻ കുറച്ച് റവയും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ചേട്ടന് കുറച്ച് റവ ചേർക്കണമെന്ന്. അപ്പോൾ ഇത് വറുത്ത റവയാണ് കേട്ടോ.
മതി.
മതിയാ?
ഉം.
അപ്പോൾ റവയും ചേർത്തിട്ടുണ്ട്. നമുക്ക് ഒന്നുകൂടെ ഇതിലോട്ട് വയ്ക്കാം, അടുപ്പിലോട്ട് വയ്ക്കാം. പിന്നെ എല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ല മണം വരണല്ലേ?
ഉം. വെള്ളം കൂടിപ്പോയ ഇതിൽ തന്നെ കട്ടിയാവോ?
ഈ കട്ടിയാവും, ഇതിൽ തന്നെ കട്ടിയാവും.
അപ്പോഴടുത്തേ നമുക്കിനി തേങ്ങാ കൊത്തും കൂടെ ചേർത്ത് കൊടുക്കാവേ.
നെയ്യിലിട്ട് വഴറ്റിയതാണോ അത്?
ആ നേരത്തെ വഴറ്റി വെച്ചത് നെയ്യിൽ അതും കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് എള്ള് ചേർക്കണോ?
വേണ്ട വേണ്ട.
വേണ്ടേ?
ഉം.
നല്ലതാണ്, വേണ്ടേ?
മതി. ആ.
ഇപ്പോൾ നമ്മളെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
നമുക്കിനി പരത്തി തുടങ്ങാം.
ഇല്ല, ഇത് തണുക്കണം, അല്ലാതെ പരത്താൻ പറ്റൂല. അപ്പോൾ ഇതിങ്ങോട്ട് ഇറക്കി വെക്കട്ടെ. തണുത്താലേ പറ്റുള്ളൂ, ചൂട്. അപ്പോൾ നമുക്കിനി ഇഡലി പാത്രമൊക്കെ എടുത്തോണ്ട് വരാം. മാവ് പാകം തന്നെ തന്നല്ലേ?
ഓ, പാകം തന്നെ.
തണുത്തില്ലല്ലേ? കുറച്ചുകൂടെ തണുത്തോണ്ട്
നമുക്ക് തണുത്തിട്ടാണ് ഉണ്ടാക്കാറ്.
ഇഡലി പാത്രം എടുക്കാനുണ്ട്. അപ്പം നമ്മളെ മാവ് ചൂടെല്ലാം പോയിട്ടുണ്ട്. അപ്പം ഞാൻ പോയി ഇല എടുത്തോണ്ട് വരട്ടെ. കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഇലയാണ് കേട്ടോ, കഴുകി വെച്ചിട്ടുണ്ട്, എടുത്തോണ്ട് വരട്ടെ ഞാൻ പോയി. അപ്പം നമുക്കിനി ചക്ക അട ഉണ്ടാക്കാം കേട്ടോ.
തിരളി പോലെ ഉണ്ടാക്കിയാലേ?
തെരളിയാ അങ്ങനെ ഉണ്ടാക്കാന്നാ?
ഉം.
ഓ, അങ്ങനെ ഉണ്ടാ.
അതിനുള്ള പാകം തന്നെ ഈ മാവ്.
ഓ.
തെരളി പോലെ ഉണ്ടാക്കാൻ
ഓ, ഉണ്ടാക്കാം.
എന്നാ അങ്ങനെ ഉണ്ടാക്കാല്ലേ?
ഓ.
തീ അണഞ്ഞോണ്ടിരിക്കുന്നു, ഭയങ്കര കാറ്റല്ലേ?
ഉം. ഇല്ല, അത് കത്തിക്കണം. അത് ശരിയാക്കുമ്പോഴേ തിളയ്ക്കും.
നല്ല മഴ വരണം. എൻ്റെ തുണികളെല്ലാം വെളിയിൽ കിടക്കുകയാണ്.
അപ്പോൾ ഇത് കഴിയാറായില്ലേ?
ഓ, ഇത് തീർന്നു, വേണ്ട തീർന്നു, ഇതും കൂടെ ഉള്ളൂ.
അപ്പോൾ ഞാൻ കടയിൽ പോയിട്ട് വരാം. അപ്പോഴിത് അപ്പോൾ പാകമാവും ഇത്.
കടയിൽ പോണോ? ഓ, അപ്പോൾ സഞ്ചിയൊക്കെ എടുത്തു തരാം.
ഓ
കപ്പയും കൂടെ ഉണ്ടായി വാങ്ങിക്കണേ.
ഓ
കപ്പയും മരിച്ചിനി സവാളയൊക്കെ ഇവിടെ ഉണ്ട്.
കപ്പയും മരച്ചിനി. കപ്പയാണ് മരച്ചിനി.
ഓ ഏ
കപ്പയാണ് മരച്ചിനി.
ആ ആ ആ ശരിയാണ്, തെറ്റിപ്പോയി തെറ്റിപ്പോയി. സഞ്ചി എടുത്തു തരാം.
ആ.
കൈ കഴുകിട്ടെ അത്. കിട്ടിയായിരുന്നാ? കപ്പ എത്ര കിലോ?
ഒന്നര.
1.5. ഇത് വേവണ കിഴങ്ങ് തന്നെ.
ചോദിച്ചപ്പോൾ അങ്ങായിരിക്കും നമുക്ക് അങ്ങ് തോന്നി.
ഇത് നമ്മൾ പാലത്തിന്റെ അവിടെ തമ്മ
പാലത്തിൻ്റെ അടുത്ത്
വേവും തോന്നണല്ലേ?
അമ്മമ്മയുടെ. ആ
ചേട്ടാ ചിക്കൻ എങ്ങനെ വില?
99.
99. അയ്യോ, ഇന്നലെ 95 ആയിരുന്നു. ഇന്നലെ വാങ്ങിക്കാനുള്ളായിരുന്നു അല്ലേ? വെള്ളം വേണോ കുടിക്കാൻ?
ഒരു പാത്രം കൂടെ എടുത്തോണ്ട് വരണേ ഇതിടാൻ.
ഇവിടെ വെച്ചിരുന്നാ മതിയോ?
അതെ. ഇത് വെന്താ?
ഓ വെന്ത് വെന്ത്, എപ്പോഴേ വെന്ത്.
പിന്നെ
ഇത് ഒന്നത് വെന്ത്, നമ്മള് ശർക്കരയിലൊക്കെ ഇട്ട് എടുത്തല്ലേ. വേണ്ട, നല്ല നല്ല മണം വരുന്നല്ലേ. എടുക്കട്ടാ?
എടാ
പിള്ളേർക്കുള്ള ഇതിൽ തന്നെ വച്ചിക്കല്ലേ?
ആ, അതിൽ തന്നെ വെച്ചു. അപ്പം ചൂടോടെ ഇരിക്കും, ചൂടോടെ ഇരിക്കില്ലേ?
ചൂട് കാണും. താഴെ അമ്മയെ വിളിക്കണ്ടേ?
ഓ, അമ്മയ്ക്ക് കൊണ്ട് കൊടുത്താൽ മതി.
അങ്ങ് കൊണ്ടു കൊടുത്താൽ മതിയോ?
ഉം.
നമുക്ക് എല്ലാവർക്കും കൂടെ കഴിക്കാം.
ഓ.
താഴെ അമ്മയ്ക്കും കൂടെ എടുത്തോണ്ട് കൊടുക്കാം.
ആദ്യം അമ്മയ്ക്ക് കൊണ്ട് കൊടുത്തിട്ടോ.
കൊടുത്തിട്ട് കേട്ടോ.
ഉം.
പിന്നെ വേറൊരു പാത്രം എടുത്തോണ്ട് വരട്ടെ. കോഴി കോഴി കോഴി. ഭയങ്കര കോഴി. കോഴി. കൊടുത്തേക്കോ. ഇത് ഇറക്കി വെക്കാം.
കഴിക്കണ്ടേ?
കൊള്ളാമോ?
സൂപ്പർ. റവയും കൂടെ ചേർത്തപ്പോൾ ആ നല്ല ടേസ്റ്റ്.
റവ അടിപൊളിയാട്ടോ. റവയും കൂടെ ചേർത്തത് കൊണ്ട് ഭയങ്കര ടേസ്റ്റ്.
ഇടയ്ക്കിടയ്ക്ക് തേങ്ങയിലൊക്കെ കുത്തും.
അപ്പോൾ നമുക്കിനി
ഇനി ഇറച്ചി.
ഇറച്ചിയുടെ കാര്യത്തിലോട്ട് കിടക്കാം.
അതിനിപ്പം സ്കൂൾ വിട്ട് വന്നത് അത് കുഴപ്പമില്ല.
അടുത്ത് നമ്മളിനി ചിക്കൻ കറി വയ്ക്കാനായിട്ട് കിടക്കുകയാണല്ലേ.
ഓ,
അപ്പോൾ ഈ ഒരു റെസിപ്പി ചിക്കൻ കറിയൊക്കെ വയ്ക്കുന്നതിന് ഒത്തിരി പ്രാവശ്യം വീഡിയോ ഇട്ടിട്ടുള്ളതാണ്. അപ്പോൾ 2-3 പേര് ചോദിച്ചായിരുന്നു കേട്ടോ, saranya എങ്ങനെയാണ് ചിക്കൻ കറി വയ്ക്കുന്നത് എന്ന് ഒരിക്കൽ കൂടെ ഇടാമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഒരാൾ തന്നെയാണ് ഒത്തിരി 2-3 പ്രാവശ്യം ചോദിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഞാൻ വിചാരിച്ച് എന്തായിരുന്നാലും ഒന്നുകൂടെ അങ്ങ് ഇടാം ചിക്കൻ കറി, ഞാൻ വയ്ക്കുന്ന ചിക്കൻ കറി എങ്ങനെയാണെന്ന് ഒന്നുകൂടെ ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ.
അപ്പുറത്ത് മാമ വേണ്ട,
ഓ മാമയുണ്ട്, മാമയുണ്ട്.
കൊച്ചിൻ്റെ കൂടെ കളിക്കണതാ.
ഓ ധോനിക
വിഷ്ണു ഒന്ന് പോയില്ലേ?
ഇല്ല, പോയില്ല. അപ്പോൾ നമ്മൾ ചെറിയ ഉള്ളിയും സവാളയാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് ചെറിയ ഉള്ളിയും കുറച്ച് സവാളയും ഇടാം.
ചെറിയ ഉള്ളി ഇത് എല്ലാം പൊളിക്കണോ?
ഇല്ല, കുറച്ച് മതി, കുറച്ച് മതി. അതിൽ ഇത് കുറച്ചേ ഉള്ളൂ, ബാക്കി നമുക്ക് സവാളയും കൂടെ ചേർക്കാം അല്ലേ?
ഇത് മേടിച്ചിട്ടും കുറേ നാളായില്ലേ? ഇത് പാഴ് പോയില്ലേ എന്ന് കിടന്ന്.
ഓ ആ ഇത് കഴിഞ്ഞ ആഴ്ചയില്ലേ ഇവിടെ മലക്കറിക്കാരൻ വന്നില്ലേ, അപ്പോൾ ഞാൻ വാങ്ങിച്ചത്.
ആ
പിന്നെ ഇതുവരെ തീർന്നില്ല. കോഴി ഇതുകൊണ്ടാ കോഴി കോഴി വാ വാ വാ, വീഡിയോയിൽ കാണട്ടെ കോഴീനെ. വാ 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 വാ.
അത് ചാടിപ്പോയി.
അയ്യേ, ഞാൻ ഇങ്ങോട്ട് വിളിച്ചപ്പോൾ അത് അങ്ങോട്ട് പോകും.
ആ വേണ്ട.
വേണ്ട വേണ്ട, അവിടെ നിൽക്കട്ടെ, കുഴപ്പമില്ല. കോഴി, അയ്യോ എൻ്റെ ഫോണ് തള്ളിയിടുവോ? കോഴി കോഴി എൻ്റെ ഫോണ് തള്ളിയിടും. അവിടെ കോഴി കോഴി.
അപ്പോൾ ഞാൻ ഇവിടെ ചെറിയ ഉള്ളിയും വലിയ ഉള്ളിയും എല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ ചെറിയ ഉള്ളി ഉണ്ട് കേട്ടോ, കാണാൻ പറ്റാത്തതാണ്, ഇതായിരിപ്പുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാനാ, മുളകും മല്ലിയും കൂടെ ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഞാൻ ഈ ചീനച്ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്, കണ്ടില്ലേ? ഈ വെളിച്ചെണ്ണയിലിട്ടാണ് ഒന്ന് വറുത്തെടുക്കുന്നത് മുളക് മല്ലി. അപ്പം ഇങ്ങനെ ചെയ്യുമ്പോഴേ നമ്മൾ ഇറച്ചിക്കറിക്ക് നല്ലൊരു കളറ് കിട്ടും, നല്ല ബ്രൗൺ കളറിൽ കിട്ടും. ഞാൻ എപ്പോഴും ചിക്കൻ കറി വെച്ചാൽ ഇങ്ങനെ ഒന്ന് മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ഒന്ന് എണ്ണയിലിട്ടൊന്ന് മൂപ്പിച്ചിട്ടാണ് ചേർക്കുന്നത്. അപ്പോൾ ഞാൻ നല്ല എന്തോന്ന് മുളക് പൊടിയൊക്കെ നല്ല ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെ ഇറക്കി വെച്ചായിരുന്നു. അപ്പോൾ കൂടുതൽ നേരം ഇരുന്നാൽ കരിഞ്ഞു പോകും. അപ്പോൾ ഞാൻ ഇനി ഇറച്ചി വെക്കാനുള്ള ഉരുളിയൊക്കെ എടുത്തോണ്ട് വരട്ടെ. ഒരു ഉരുളി വെച്ച് ഉരുളി ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടാവട്ടെ. അപ്പോൾ നമുക്ക് കടുക് ഇട്ട് വറ്റൽ മുളകൊക്കെ ഇട്ട് പൊട്ടി. ചെറിയ ഉള്ളിയും വലിയ ഉള്ളിയൊക്കെ ചേർത്ത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ചെറിയ ഉള്ളി വലിയ ഉള്ളി നന്നായിട്ടൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്ര നേരം ചേട്ടനാണ് ഇത് അടിയിലൊന്നും പിടിക്കാതെ നോക്കിക്കൊണ്ടിരുന്നത്. എന്നാലും ചെറുതായിട്ടൊന്ന് അടിയിൽ പിടിച്ച്. ഞാൻ പറഞ്ഞില്ലല്ലോ, ഇനി നമ്മൾ ഇത് സവാളയൊക്കെ നന്നായിട്ട് വഴണ്ട് വന്നതിന് ശേഷം വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇത് ജാറിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തതാണ്. അതും കൂടെ നമുക്കിത് ചേർത്ത് കൊടുക്കാം. ഞാൻ ആദ്യമേ ചേർക്കൂല, ഇതെല്ലാം നന്നായിട്ട് ഈ സവാള നന്നായിട്ട് വഴണ്ട് വന്നതിന് ശേഷമേ ഞാൻ ഇത് ചേർക്കാറുള്ളൂ.
ഇനി ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കും. അടുത്ത ഇതിലേക്ക് എന്തോന്ന് തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കാം.
നീ എന്നും തക്കാളി ചേർക്കില്ലല്ലോ.
ആ ഇന്ന് ഇത്തിരി വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിക്കും. ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ തക്കാളി ചേർക്കാറില്ല കേട്ടോ. ഞാൻ ഇവിടെ ചിക്കൻ കറി വെക്കുമ്പോൾ തക്കാളി ചേർക്കാറില്ല. ഇന്ന് ഞാൻ ഒന്ന് വെറുതെ ഒന്ന് ചേർത്ത് നോക്കുന്നത് എങ്ങനെയുണ്ടെന്ന് നോക്കണ്ടേ. എല്ലാവരും ചേർക്കുന്നുണ്ട്, അപ്പം ഞാൻ മാത്രമാണ് ചേർക്കാത്തത്. എന്നാൽ പിന്നെ ഇതൊന്നും ചേർത്തിട്ടില്ല കാര്യം. തക്കാളി ചേർത്ത ചിക്കൻ കറി കൊള്ളാമെന്ന് പറയണേ, കൊള്ളാമെങ്കിൽ കൊള്ളാമെന്ന് പറയണം, അഴുക്കെങ്കിൽ അഴുക്കേന്ന് പറയണം.
ഓ ഓ
അങ്ങനെ രണ്ട് തക്കാളി, കുഞ്ഞി രണ്ട് തക്കാളി അങ്ങോട്ട് ചേർത്ത് തൊട്ട് നന്നായിട്ടൊന്ന് വഴണ്ടി തൊട്ട് ഇനി തക്കാളിയും കൂടെ വഴണ്ട് വന്നതിന് ശേഷം നമുക്ക് പൊടി ഐറ്റംസൊക്കെ ഇട്ട് കൊടുക്കുന്നതാണ്. ഇവിടെ വറുത്ത് വെച്ചിരിക്കുന്ന മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി. അപ്പം നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. ചേട്ടാ ഒന്ന് കാണിച്ചോ, കണ്ടില്ലേ, നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടില്ലേ മുളക്, മല്ലി, മഞ്ഞൾ ഇതെല്ലാം കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ചിക്കൻ ഇതിലിട്ട് കൊടുക്കുകയാണേ. അപ്പോഴും ഞാൻ ഇതിൽ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല. ഈ ചിക്കനിൽ നിന്ന് തന്നെ വെള്ളം ഒത്തിരി ഇറങ്ങും. അപ്പോൾ ആ വെള്ളത്തിൽ കിടന്ന് തന്നെ ഈ ചിക്കൻ വേവണം. അപ്പോൾ എല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുകയാണ്. നമ്മൾ സവാളയും ചിക്കൻ എല്ലാം കൂടെ ഒന്ന് ചേരണം.
മസാല എല്ലായിടത്തും പിടിക്കണം.
ആ ആ മസാല എല്ലാം പിടിക്കണം. അപ്പോൾ ഇനി കുറച്ച് കാര്യം കൂടെ ഉണ്ട്, കറിവേപ്പിലയും കൂടെ ഉണ്ട്. കറിവേപ്പിലയൊക്കെ എടുത്തോണ്ടിട്ട് മസാല ചേർക്കാനുണ്ട്. അപ്പോൾ കുറച്ച് ഗരം മസാല പൊടി, പിന്നെന്താ കറിവേപ്പില, കുറച്ച് കറിവേപ്പില. അപ്പോൾ ഇതെല്ലാം ഇട്ട് കൊടുത്ത് ഒന്ന് അടച്ച് വെച്ച് കൊടുത്താൽ മതി. ഇനി ചിക്കനിലുള്ള വെള്ളമൊക്കെ ഇറങ്ങി ചിക്കൻ വേവട്ടെ. അപ്പോൾ ഞാൻ ഇനി അടുത്തിനി നമ്മളെ കപ്പയൊക്കെ കൊത്തി മുറിച്ചൊക്കെ വച്ചിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ അതിനെ ഒന്ന് കഴുകിയൊക്കെ എടുക്കണം.
കഴുകി പുഴുങ്ങാൻ വയ്ക്കണം.
ഓ അപ്പോൾ നമ്മളെ കപ്പയും ചിക്കൻ കറി എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നോക്കിയേ, നല്ല അടിപൊളി കളറിൽ കിട്ടി ചിക്കൻ കറി. അപ്പോൾ ഞാൻ ഇനി കഴിക്കട്ടെ. ആദ്യം കപ്പ എടുക്കാം. കപ്പയിൽ തേങ്ങയൊക്കെ ഇട്ട് എടുത്ത കപ്പയാണ് കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിൽ കൂടെ ചിക്കൻ കറി. അപ്പോൾ നമുക്ക് ഇതിങ്ങോട്ട് ഇറക്കി വെക്കാം, എങ്കിലേ ശരിയാവൂല. അപ്പോൾ ഇനി വേറെ വിശേഷങ്ങളൊന്നുമില്ല. ഇനി ഇത്തിരി കഴിയുമ്പോൾ കുഞ്ഞുങ്ങളൊക്കെ വരും, സ്കൂൾ വിട്ട് വരും. വരൂല, ഞങ്ങൾ വിളിക്കാൻ പോകണം. പിന്നെ വേറെ വിശേഷങ്ങളൊന്നുമില്ല. 2 ദിവസം കൊണ്ട് ഇപ്പോൾ മഴയൊന്നുമില്ല, നല്ല വെയിലൊക്കെ ഉണ്ട്. പക്ഷേ ഉച്ചയ്ക്ക് ഒരു ചെറിയൊരു മഴ കോളും ചാറ്റിലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ മഴ പെയ്തില്ല കേട്ടോ. പിന്നെ പെട്ടെന്ന് വെയിൽ വന്നു. പിന്നെ പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല. അപ്പോൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.